ഞങ്ങൾ രക്ഷപ്പെടുത്തി വിട്ടത് നായക്കുട്ടികളിൽ മൂന്ന് പേർ ദേ ഇവിടെയുണ്ട്. ഒരു വട്ടമെങ്കിലും നമ്മൾ ആഹാരം കൊടുത്താൽ മറക്കത്തില്ലെന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വണ്ടിയുടെ കൂടെ ഓടി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. കറുത്ത കുഞ്ഞിനാണ് ഏറ്റവും കൂടുതൽ സ്നേഹം. ഇപ്പോൾ കയ്യിലൊന്നും കരുതിയിട്ടില്ല. ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടു കൊടുക്കാമെന്ന് കരുതി. തിരിച്ചു വന്നപ്പോഴും അതേ സ്ഥലത്ത് തന്നെയുണ്ട്. ദേ ഞങ്ങളെ കണ്ടുകൊണ്ട് ഓടി വന്നു. ഇപ്പോൾ ഒന്നുമില്ല, ഒരു കവർ ബിസ്ക്കറ്റ് മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ബിസ്ക്കറ്റ് കൊടുത്തുകൂടെങ്കിലും രാവിലത്തെ വിശപ്പടങ്ങാൻ വേണ്ടി കുറച്ച് ബിസ്ക്കറ്റ് വാങ്ങി. ഇപ്പോൾ വീടൊക്കെ അറിയാം. വിശക്കുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ വയറ് നിറച്ച് ആഹാരം കൊടുത്താണ് വിടുന്നത്. ഈ കറുത്ത കുഞ്ഞ് കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നപ്പോൾ മുറിവ് കരിയാനുള്ള ഓയിൽമെൻറ്റ് തേച്ച് കൊടുക്കുകയും മീനിനകത്ത് ഗുളിക കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ഭേദമായിട്ടുണ്ട്. അതിൻ്റെയും ഒരു ലൈവ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന കുറച്ച് പേര് ആ ലൈവിലുണ്ടായിരുന്നു. ഞാൻ എല്ലാവരോടും പറയാനായിട്ടൊരു സന്തോഷ വാർത്തയുണ്ട്. ആദ്യമൊക്കെ ഞാൻ ആഹാരം കൊടുക്കുമ്പോൾ കുറ്റം പറഞ്ഞിരുന്ന കുറച്ച് ആൾക്കാരൊക്കെ വല്ലപ്പോഴെങ്കിലും ഇവർക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്. പാവം, അതുങ്ങൾക്കും വിശപ്പും ദാഹവും ഒക്കെ ഇല്ലേ? ദൈവം കൊടുത്ത ആയുസ് തീരുന്നവരെ വിശപ്പില്ലാതെ അതുങ്ങൾക്കും ജീവിക്കണ്ടേ? ഇതുപോലെ ഇച്ചിരി ആഹാരം കിട്ടിയാൽ ആർക്കും ശല്യമില്ലാതെ അതുങ്ങൾ എവിടെയെങ്കിലും ഒതുങ്ങി കൂടിയേനെ. പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.